ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
എന്നെ തല്ലാണ്ട് അമ്മാവൻ ഞാൻ ശരിയാവില്ല.
അങ്ങനെ സിനിമ ഇല്ലല്ലോ.
അങ്ങനെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ new generation.
Okay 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 okay.
അപ്പൊ ഇന്ന് നമ്മൾ ലെറ്റർ challenge ആണ് ചെയ്യാൻ പോണേ. അപ്പോ ലെറ്റർ ചലഞ്ചിൽ കിട്ടാത്തവർക്ക്, കിട്ടാത്ത ആണുങ്ങളെ ഞാൻ പെണ്ണാക്കും, പെണ്ണുങ്ങളെ ഞാൻ ആണാക്കും. അതെങ്ങനെയാന്നൽ, ആ ആണുങ്ങൾക്ക് ലിപ്സ്റ്റിക്ക്, പൊട്ട് ഇതൊക്കെ കിട്ടിയില്ലേ, പെണ്ണുങ്ങൾക്ക് മീശ, താടി ഇതൊക്കെ.
പെണ്ണുങ്ങൾക്കോ?
ഓക്കെ, ഇന്ന് ഞാനൊരു വര വരയ്ക്കും.
ഞങ്ങളും വരയ്ക്കും.
ഓക്കെ, ആദ്യം ലോട്ട് എടുക്കലാണ്. ലോട്ട് ആരാണ് ആദ്യം? എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. അപ്പൊ ഇതാണ് എൻ്റെ, ഞാൻ ഫോർത്ത്.
ഞാൻ സെക്കൻഡ്.
നയനൊന്നും ഇല്ലല്ലോ.
ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ്.
ഫസ്റ്റ് ഫസ്റ്റ് ആ ഓക്കെ, നയൻ സിക്സ് നയനായി.
ഓക്കെ,
ഫസ്റ്റ് എളുപ്പം ക്വസ്റ്റ്യൻ ചോദിക്കണം കേട്ടോ, ഈസി ക്വസ്റ്റ്യൻസ്.
ഓക്കെ,
ഞാൻ
ആകപ്പാടലമ്പ
അതൊക്കെ കയ്യിൽ വെക്കൂ. ഇനി എന്താണ് ഇനി വെച്ചുമായി പറയണ പോലെ.
ഒരു challenge ചെയ്യാന്ന് വെച്ചാ മൊത്തം ബഹളം.
ഓക്കെ,
സൈലൻസ്. ഹാ, ഇനി ഇതിന്ന് നമുക്ക് ഒരെണ്ണം അനുചിറ്റ എടുക്കാം. അക്ഷരം ഏതാന്ന്? അക്ഷരം നോക്കട്ടെ.
എന്താ
ആയോ ആയോ കിട്ടിയിരിക്കണേ. സിമ്പിളായി പോയില്ലോ, പറ്റില്ല കേട്ടോ.
സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണേ. എന്ത് പറ്റില്ലെന്ന്?
ആ നല്ല ഈസി.
അപ്പൊ ചോദ്യം ചോദിക്കട്ടെ, ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്?
അപ്പം,
ഇന്നലെ എവിടെയായിരുന്നു?
അമ്പലം,
ഇന്നലെ എപ്പോഴാ വന്നത്?
അതിരാവിലെ.
ഇന്നലെ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ?
അമ്മു, അച്ചു, അമ്മ.
ഇത് മൊത്തത്തിൽ പോകും. ഇന്നലെ ഇനി എവിടേക്കാ നാളെ പോണത്?
അവിടേക്ക്.
അവിടേക്ക്. ആരൊക്കെ ഉണ്ടാവും കൂടെ?
അമ്മു, അച്ചു, അമ്മ.
ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ പോണത്?
അരിഭക്ഷണം.
ഇന്ന് കുളിച്ചോ?
അത് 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 ആയാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഇതിൽ പറഞ്ഞിട്ടില്ല.
അത് പോയി. അത് കഴിഞ്ഞോ?
കള്ളത്തരം. വരയ്ക്ക് വരയ്ക്ക്.
ആയി, മീശ മീശ.
വരയ്ക്കോ? രണ്ട് സൈഡ് വരയ്ക്കോ?
എന്നിട്ടൊരു കൊമ്പൻ വേണ്ടേ? എന്നാലേ നമുക്ക് രസം.
ശരി, ഫോട്ടോ വേണ്ടേ? ഫോട്ടോ ക്ലോസ് കണ്ടിട്ടില്ല.
ഫോട്ടോ വേണ്ടേ? അതെ,
മതി, മായ്ക്കണ്ടേ?
മാറ്റണോ? വെറുതെ വെച്ചോ? വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ നല്ല പണി തരുന്ന മനസ്സിലായില്ലേ? അതെ,
സൂപ്പറാണോ? ഭംഗിയുണ്ടോ? എന്നാ സെൽഫി എടുക്കാവാ. ഇല്ല, താടി ആയിട്ടില്ല. എന്താ വാവേ?
താ ഏതാ?
അമ്മ കളിക്കാലോ വാവേടെ കൂടെ.
താ താ തായാണ്. താ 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 പോരെ. അപ്പൊ നമ്മുടെ അത്തുവിന് കിട്ടിക്കണ അക്ഷരം താ. ആ, പേരെന്താ?
തങ്കമണി.
ഓ, തങ്കമണി. ഇന്ന് കുളിച്ചോ?
കഴിഞ്ഞു. ആ ചോദ്യത്തിലല്ല.
തിങ്കളാഴ്ച കുളിച്ചു.
തിങ്കളാഴ്ച കുളിച്ചു അങ്ങനെ പറയണോ? താത്ത തിങ്കളാഴ്ച കുളിച്ചു. ആ മിടുക്കത്തി കണ്ടോ, അവള് പറഞ്ഞതാ തിങ്കളാഴ്ച കുളിച്ചു. ആ ഇന്നലെ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ?
തത്ത താറാവ്.
അവരുടെ കൂടെയാണോ അങ്ങാടി പുറത്തുനിന്ന് ഇന്നലെ വന്നത് കാറില്? ഇത് കൊറേ ഡിലേ എടുക്കണ്ട്, കൊറേ ഡിലേ എടുക്കണ്ട്. പോയി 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 പോയി. മീശ മീശ മീശക്കാരൻ താറാവനെ ദോശ തിന്നാനാശ.
ഞാൻ വരയ്ക്കട്ടെ, ഞാൻ വരയ്ക്കട്ടെ അമ്മ.
High high Come on. ആ താറാ താഴേക്ക് പോയിട്ട് താറാവിനെ എന്താ ചെയ്തത്? കഴിഞ്ഞു. Okay, done. Next Next.
by. ഇതെന്തുട്ടത്?
മാ
മാ മാ മാ. വായിക്കാൻ പോലും അറിയില്ല. നായി മാണത്.
ആളാണ്
രാവിലെ എന്തിട്ടാ കഴിച്ചേ?
എന്താ പറയാ, എന്താ പറയാ, മത്തങ്ങ.
ഫേവറേറ്റ് ക്യാരക്ടർ ആരാ?
മരം.
മരം ക്യാരക്ടറോ?
മരം.
ക്യാരക്ടറോ?
ആ
തീർന്നു. മരം ക്യാരക്ടറാണോ?
ആ എനിക്കറിയാം.
അങ്ങനെ എന്തെങ്കിലും
മരം ക്യാരക്ടർ ഒന്നല്ല. ആ ഒരു ലിപ്സ്റ്റിക്.
തീർന്നു. മരം.
ഞാനൊന്ന് ലിപ്സ്റ്റിക് ഇട്ട് ശരിയാക്കി തരാ.
അമ്മ അമ്മ ലിപ്സ്റ്റിക് ഇടും.
ഞാൻ
കുഞ്ഞു.
ഞങ്ങളുടെ ലെറ്റർ challenge കുളമാക്കാൻ ഒരു കുഞ്ഞുമണി ഉണ്ട് ഇവിടെ.
എങ്ങനെ ഇങ്ങനെ കാണിച്ചു? ഇമ്മനെ ഇങ്ങനെ അമ്മ അമ്മ അമ്മ.
കാണിക്കണില്ല, ഇങ്ങോട്ട് മാറും ഇങ്ങട്. അങ്ങനെ ഞങ്ങളുടെ ലോഹിത്ത് കുട്ടൻ ലോഹിത്തി കുട്ടനെ കുട്ടിയാക്കിയിട്ടുണ്ട് നിങ്ങൾ അല്ലേ?
വെളുത്ത നേരാ.
ഹായ് സുന്ദരന സുന്ദരി ആയില്ല.
തുപ്പല തോന്നുന്നു.
മതി. ഇനി അടുത്ത അടുത്ത. ഓക്കെ.
ആ ഇനി അടുത്തത്
ഇന്നലെ എവിടേക്കാ പോയേ?
എട്ട് ക്വസ്റ്റ്യൻ ആണേ. ഇന്നലെ എവിടേക്ക് പോയി?
മഴ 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 കാണാൻ പോയി, വീട് പോയി.
ആ മഴ കാണാൻ പോയി അവൻ പറഞ്ഞു. ഓക്കെ, വലിയ കാര്യത്തിൽ എന്നെ വെട്ടിച്ച് എനിക്ക് ചോദ്യം കിട്ടാണ്ട ഇപ്പൊ വലിയ കാര്യത്തിൽ എടുത്തതാട്ടാ. ഇപ്പൊ ഒരു ചോദ്യം കിട്ടില്ല.
മഴ കാണാൻ പോയപ്പോ എന്തിട്ടാ കഴിച്ചേ?
മെരൻ മെൽ മത്തങ്ങ മത്തങ്ങ കഴിച്ചു വന്നുകൂടെ.
ഏ പിന്നെ മൊത്തം കഴിച്ചോ?
രണ്ട് പ്രാവശ്യം നിങ്ങൾ മത്തങ്ങ കഴിച്ചു.
ഇപ്പൊ എത്ര ദിവസം കഴിഞ്ഞു? നാല് ദിവസം കഴിഞ്ഞില്ലേ?
നാല് ദിവസം ചെയ്തു. ആ അഞ്ചാമത്തെ ദിവസം
മഴ കാണാൻ ആരുടെ കൂടെ പോയേ?
മാന്റെ കൂടെ.
മാന്റെ കൂടെ.
മാന്റെ കൂടെയോ? അപ്പൊ മാൻ എന്തുട്ടാ കഴിച്ചേ?
മാനും മത്തങ്ങ മത്തങ്ങ കഴിച്ചു എന്റെ കൂടെ.
മാൻ മൊത്തം കഴിക്കോ?
അവിടെ നിന്ന് മാമൻ കൈ കാണിക്കണു, മാമന്റെ കൂടെ പോയി.
ഓക്കെ, മഴ കാണാൻ എവിടേക്കാ പോയേ? ഏത് സ്ഥലത്തേക്കാ പോയേ?
മുംബൈയിലേക്ക്.
ഓ മഴ മുംബൈയിലേക്ക് പോയി, കൊള്ളാം.
മുംബൈയിലേക്ക് മഴ വാ. ആറ് ദിവസം കഴിഞ്ഞു, ഈ രണ്ട് ദിവസം കൂടി.
ഇനി രണ്ടു ദിവസം കൂടെ ഉള്ളു.
മുംബൈയിലെത്തിയിട്ട് എവിടെയാ താമസിച്ചേ?
മുംബൈയില്.
മുംബൈയിലെത്തിയിട്ട് എവിടെയാ ഫസ്റ്റ്? മുംബൈയിൽ തന്നെയോ?
ആ മുംബൈയിൽ തന്നെ താമസിച്ചു.
ഓക്കെ
മരത്തിന്റെ മുകളിൽ തുടങ്ങി
ഓക്കെ
മാമന്റെ വീട്ടില്.
ഓക്കെ,
അവന് പറഞ്ഞു കൊടുക്കണില്ല.
ഇനി ഒരെണ്ണം കൂടിയേ ഉള്ളൂ.
മുംബൈയിൽ വന്നിട്ട് എന്തുട്ടാ ചെയ്തേ?
മാമന്റെ കൂടെ കളിച്ചു.
ആ മിടുക്കൻ.
ഫോർത്ത് അമ്മ,
ഓ ഞാനാ
ഫോർത്ത് അമ്മ,
ഞാൻ അമ്മോട് ചോദിക്കാൻ എത്ര നേരം?
കുഞ്ഞു
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
വേണ്ട
ഞാൻ ചോദിക്കട്ടെ.
എട്ട് ചോദ്യേ ഉള്ളൂ, എട്ട് ചോദ്യേ ഉള്ളൂ.
ഓക്കെ, എട്ട് ചോദ്യമുള്ളൂ.
ഇതാണോ
എന്റെ കയ്യിലാ?
അല്ല, ഇതല്ല ഇതല്ല
അമ്മായിയെ വധിക്കാൻ എന്തൊരു ആഗ്രഹം എല്ലാവർക്കും.
ഇതല്ല ഇതല്ല.
ലോട്ട് വേണം, ലോട്ട്.
ഓക്കെ, ഞാൻ ഇത് ഇനി വായിക്കാൻ പറ്റുള്ളൂ.
ഓം നമഃ ശിവായ. എ
ഏ ഏ
എ
ഏ
എന്തൊരു ഇൻട്രസ്റ്റിലാ മീശ വരയ്ക്കാൻ നിക്ക് നിക്കണ നോക്കൂ.
ഞാൻ വരയ്ക്കാം.
എന്നെ വധിക്കാൻ എന്താ ഇൻട്രസ്റ്റ്? പോരട്ടെ.
ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്ത്.
എ എ
അല്ല, ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
എന്നെ തല്ലാണ്ട് അമ്മാവൻ ഞാൻ നേരെയാവില്ല.
അങ്ങനെ സിനിമ ഇല്ലല്ലോ.
അങ്ങനെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ new generation.
Okay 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 okay. ആ ഉത്തരം ശരിയല്ലേ? ഏ വെച്ച് പറയണം, ഏ വെച്ച് പറയണം, ഏ വെച്ച് പറയണം. ഞാൻ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചോദിച്ച ഏ വെച്ച് പറഞ്ഞില്ല. അപ്പൊ
അതായത് അങ്ങനെ എക്സ്പ്ലനേഷൻ പറയാൻ പാടില്ല. അത് ഞാൻ എക്സ്പ്ലനേഷൻ തന്നില്ലേ?
എല്ലാം ഏ വെച്ച് പറയണം. എന്നാലും ഏ വെച്ച് പറയണം തന്നെ പറയണം.
ഇവ ഇവര് മനഃപൂർവ്വം എന്നെ കരിയാ തേക്കാൻ വേണ്ടി ചെയ്യുന്ന ഗൂഢമായ ആലോചനയാണിത്. ഇത് ശരിയല്ല, ഇത് കളിയിൽ കൂട്ടുന്നതല്ല, ഇത് പേട്ട പേട്ട കളിയാണ് ഇവരുടെ.
ഇല്ല ഇല്ല ഇല്ല.
ഇവർ
ഒരു മിനിറ്റ്, ഞാൻ
എന്താ ഇൻട്രസ്റ്റ്?
ഞാൻ
എന്നെ വരയ്ക്കാൻ എല്ലാവരും റെഡിയാണ്.
ഞാൻ വരച്ചിട്ടില്ല. ഞാൻ വരച്ചിട്ടെ.
അവിടെ നിന്ന് പാലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Okay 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 okay.
First second തന്നെ പോയി. രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു കേട്ടോ.
ഇനി എട്ട് ക്വസ്റ്റ്യൻ അല്ല, ഇനി ഞാൻ ആലോചിച്ച് പറഞ്ഞതാ ആറ് ക്വസ്റ്റ്യൻ.
ഇനി ആറ് ആറ്.
ഇന്നലെ എങ്ങോട്ടാ പോയ?
ഇന്നലെ ഏഴാറ്റുമുഖം.
ആ ഇന്നലെ എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, ഏഴാറ്റുമുഖം.
ഏഴാഴ്ച മുഖത്തിൽ പോയിട്ട് എന്താ ചെയ്തേ?
എണീറ്റ് നിന്നു.
അവിടെ പോയിട്ട് എന്തിട്ടാ കഴിച്ചേ?
ഏത്തക്ക.
എത്ര ദിവസം കഴിഞ്ഞ്? അഞ്ചു ദിവസം കഴിഞ്ഞു.
ഇനി എന്നെ വരയ്ക്കാന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ഒരു മിനിറ്റ്. ഏത്തക്ക ടേസ്റ്റ് ഉണ്ടായിരുന്നു?
എപ്പോഴേ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
Okay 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 okay. ഏ
ആ എരിവുണ്ടായിരുന്നു, എരിവ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അടുത്ത ദിവസം, ഇനി രണ്ട് ദിവസം കൂടി.
രണ്ട് ക്വസ്റ്റ്യൻ, അതിൽ ഞാൻ വിട്ടു തരില്ല.
വീട് എവിടെയാ?
ഏഴാറ്റുമുഖം.
അത് അത് ഏത് ജില്ലയാ?
പോയി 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 പോയി.
എലിഞ്ഞിപ്ര ജില്ല. എലിഞ്ഞിപ്ര ജില്ല.
ഇൻട്രസ്റ്റ് ഇല്ലയോ? അതൊന്നുമില്ല.
ജില്ലയൊന്നുമില്ല. അപ്പൊ പോയി പോയി.
ആ
ഞാൻ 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 ഞാൻ
എനിക്കിഷ്ടമുള്ളത് പറയാം.
എലിപ്പുറ ജില്ലയൊന്നുമില്ല.
ഇവിടെ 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 താടി താടി.
ഇത് ഇത് ചതിയാണ്.
അത്
അത് ചെയ്തു.
എനിക്ക് ഇഷ്ടമുള്ളത് പറയാം. ഈ ജില്ല ഉണ്ടോ ഇല്ലേ, ഈ ജില്ല ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വലിയ കാര്യല്ല.
അത് വരച്ച പോലെ അങ്ങനെ ജില്ല ഉണ്ടാവണം.
അങ്ങനത്തെ
അങ്ങനെ ഇല്ല, എനിക്കിഷ്ടമുള്ളത്.
ജില്ല.
അപ്പൊ അഞ്ചു ദിവസം മുന്നേ കുളിക്കാന്ന് പറഞ്ഞത് ശരിയാണോ?
ആ
ഏ അഞ്ചു ദിവസം മുന്നേ കുളിച്ചേന്ന് പറഞ്ഞത് ശരിയാണോ?
അത് അഞ്ചു ദിവസം അഞ്ച് എന്നുള്ളൊരു വേർഡ് ഉണ്ട്. അങ്ങനെ.
അമ്മ അലിഞ്ഞിപ്പുറം വീടുണ്ട്.
ഓക്കെ.
ഗൈസ്, എന്നെ പറ്റിക്കാണ് ഇവർ.
അല്ല അല്ല, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ഞാൻ,
ഇവർ മനഃപൂർവ്വം എനിക്ക് താടി മീശ വരയ്ക്കാൻ വേണ്ടി ചെയ്തതാണ്.
അടുത്ത ഞാൻ, അടുത്ത ഞാൻ.
നിഗൂഢമായ പ്രശ്നങ്ങളാണ്.
വേണ്ട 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 വേണ്ട, അമ്മായി ചോദിച്ചോളൂ.
അമ്മായി എന്നെ സമ്മതിക്കില്ല ചോദ്യം.
മാറും മാറും. ഓക്കെ, അടുത്ത ഞാനാണ്.
ബാ, നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചിരിക്കാം താടി മീശക്കാര്.
ഓ my God. അടുത്ത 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 ഞാനാണ്. അയ്യോ, ലോട്ട് ലോട്ട് ലോട്ട്
ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഞാൻ ചോദിക്കാം. അല്ല, നേരത്തെ ഇവന്റെ ഉണ്ടായില്ലേ?
ലോട്ട്.
ലോട്ട എവിടെയാ?
അതിൽ ഏതൊക്കെയാ?
ആ അതേ തന്നെയുള്ളൂ. ഇനി ഇനി അതെടുത്തോ.
ഇത് ഞാനും കൂടി ഉണ്ട്.
ഒരു ലെറ്റർ കൂടി താ.
രണ്ടെണ്ണല്ലേ?
ആ അതെ, രണ്ട് ലെറ്റർ. ഇതിലേതാന്ന് തപ്പിയെടുത്താൽ മതി രണ്ടു പേർക്കും അല്ലേ? ഓക്കെ, ലോട്ട്. നിന്നെ പൊളിക്കുമടാ. നിനക്ക് ഞാൻ പൊട്ടും ലിപ്സ്റ്റിക്കും കാണാൻ.
ചാ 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 ചാ.
ചാ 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 വെച്ചിട്ടല്ലേ.
ഓക്കെ ഓക്കെ. ചാ ചാ ചാ.
ഇന്നെന്നായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്?
ചോറ്.
ചോറിന്റെ കൂടെ എന്തായിരുന്നു?
ചോറിന്റെ കൂടെ എന്തായിരുന്നു?
ചക്കക്കൂട്ട്.
ചക്ക കൂട്ടാനോ? നീ ആകെ നീ കൊറേ എനിക്ക് റീൽസ് ഇവനാണ് ഉണ്ടാക്കിയ കൊണ്ടുപോകാൻ അതൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ടോ? ഇന്നലെ നിന്നെ അച്ഛൻ അടിച്ചോ?
ചൂല് വെച്ചടിച്ചു.
ദുഷ്ടോ.
ചൂല് വെച്ചടിച്ചപ്പോ വേദന ഉണ്ടായിരുന്നു.
ആ, ചൂല് വെച്ചടിച്ചപ്പോ വേദന ഉണ്ടായിരുന്നോ?
ചൊറച്ച് വേദനയായിരുന്നു.
ചൊറച്ച ചൊറച്ചില്ല.
No, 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 no.
ആ, ഇത് മനസ്സിലായില്ല. നിനക്ക് ലിപ്സ്റ്റിക് ഇട്ട് നിന്നെ ചൊറച്ച് വേദന. കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. Next next. ദേ മോ താഴത്തെ ചുണ്ട് നമ്മളാണെങ്കിൽ മുകളിലത്തെ ചുണ്ടതേ മുകളിലത്തെ ചുണ്ടിടും, അല്ലെങ്കിൽ അമ്മയുടെ ഉട്ടപ്പം. ആ, മാറും മാറും മാറും. സുന്ദരി, അമ്മയുടെ സുന്ദരി. ചൊറിച്ച് വേദന ഉണ്ടായിരുന്നു. അതിന് വേടുണ്ട് ചെറുതായിട്ട്. അവിടെ ഇരിക്കേ. നെക്സ്റ്റ്. ഇന്നലെ ഇന്ന് ക്രിസ്മസ് പരീക്ഷ, ക്രിസ്മസിന് എന്തായിരുന്നു ആഘോഷം അവിടെ സ്കൂളില്?
ചെറുതായിട്ട് ആഘോഷിച്ചുള്ളൂ.
അയ്യോ,
ഭയങ്കര ഭയങ്കര
ക്രിസ്മസ് ഫ്രണ്ടിനെ കിട്ടിയ കുട്ടിയുടെ പേരെന്താ?
ചോച്ചൻ.
ചോച്ചാന. അങ്ങനെ ഇല്ലാന്ന് പറയാൻ നമുക്ക് രക്ഷയില്ലല്ലോ. ചോച്ചാൻ, ചോച്ചാൻ എന്ന് പറഞ്ഞ പേരില്ല കേട്ടാ. അപ്പൊ നേരത്തെ എലഞ്ഞിപ്പുറ ജപ്പാനിലല്ലേ നിന്റെ ക്ലാസ്സിലില്ലല്ലോ.
അത് ജപ്പാനിലൊക്കെ ഉണ്ട്.
എലഞ്ഞിപ്പുറ എന്ന് പറഞ്ഞ ബിസ്ക്കറ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ നിനക്ക് പൊട്ടേ.
അല്ല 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 അല്ല,
ജപ്പാനിലൊക്കെ ചോച്ചൻ എന്ന് പറഞ്ഞ കൊറേ കുട്ടികളൊക്കെ ഉണ്ട്.
നിന്റെ പേരെന്നാ?
ചോച്ചൻ.
ആഹാ, ഫ്രണ്ടിന്റെ പേര് നിന്റെ പേരും ചോച്ചാനാ.
ആ, അങ്ങനെ കൊറേ പേര്.
എക്സാമിന് എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
ചാറ് മാർക്ക് ഉണ്ടായിരുന്നു.
ചാറ് മാർക്കോ?
ചാറ് മാർക്ക്.
ഇവൻ ആള് ഭയങ്കര സാമഗ്രിയാ. ഇവനൊരു പൊട്ടൊക്കെ തൊട്ട് കണ്ണെഴുതിക്കാന്ന് വെച്ചാൽ നടക്കൂല. ഫസ്റ്റ് ആളൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം. ഇന്ന് രാവിലെ കുളിച്ചാ?
ചൊവ്വാഴ്ച വിളിച്ചു.
ചൊവ്വാഴ്ച കുളിച്ചിരുന്നു. ഇവൻ ആള് ഭയങ്കര സാമഗ്രിയാ.
കഴിഞ്ഞു കഴിഞ്ഞു ക്വസ്റ്റ്യൻ കഴിഞ്ഞു.
ക്വസ്റ്റ്യൻ കഴിഞ്ഞാ? ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ കുഞ്ഞുമണിയാണ് ഗായ്സ്, കുഞ്ഞുമണിയാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലെറ്റർ, ഏറ്റവും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലെറ്റർ സ
എന്താ സായാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുമണിക്ക് കിട്ടിയത്. സാ.
ആണ് നമുക്ക് കിട്ടിക്കണ അക്ഷരം സ. ആരാ ചോദ്യം ചോദിക്കണേ?
ഞാൻ നമ്മൾ രണ്ടുപേരും.
ആ ചോദിക്കോ, ആ ചോദിക്കോ, ചോദിക്കോ, ചോദിക്കാം, തരാം.
അപ്പൊ ഞാനാ
എട്ട് ക്വസ്റ്റ്യൻ ഇല്ലേ? ഫസ്റ്റ്
ഏറ്റവും ഫസ്റ്റ് കണ്ട സിനിമ ഏതാ?
പോയി.
സാരം.
സാരം. ആ എന്തെങ്കിലും ആവട്ടെ, സാരം. അവള് കുഞ്ഞായതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ക്ഷമിക്കാം കേട്ടോ. സാരം എന്ന് പറഞ്ഞ സിനിമയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് മീശ വരച്ചിട്ടുണ്ടായി, അതേപോലെ വേണമെങ്കിൽ വരയ്ക്കാട്ടോ.
ആ വരയ്ക്കാം വരയ്ക്കാം.
അച്ഛൻ സമ്മതിക്കണില്ല.
ഓക്കെ, ഇന്ന് രാവിലെ എന്തിട്ടാ കഴിച്ചേ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Tick tick one, tick tick two, tick tick three, tick tick.
ചോര.
ചായ സായം
സാമ്പാർ പറയാൻ പറ്റുമോ?
സദ്യ വന്നുകൂടെയിരുന്നു. പോട്ടെ, സാരില്ല, നമുക്ക് മീശ വരയ്ക്കാം.
വേണ്ട.
നമ്മളെല്ലാവരും മീശക്കാരായില്ലോ. നമ്മളെ അച്ഛനെ നമ്മൾ തോൽപ്പിക്കും മീശയിൽ.
ആ, അടുത്തത് അച്ഛനാണ് കേട്ടോ.
Yes, come on, next.
Okay, അടുത്ത
ഇന്ന് ഇന്ന് എങ്ങോട്ടാ പോയേ?
സാ വെച്ച് പറ, ഇന്ന് എങ്ങോട്ടാ പോയേ? അച്ഛൻ അവിടെ നിന്ന് അച്ഛൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സദ്യ ഉണ്ണാൻ.
അത് ശരിയല്ല.
ലിപ്സ്റ്റിക്.
അച്ഛനെ ലിപ്സ്റ്റിക് ഇടും ഞങ്ങള് ഇങ്ങനെ പോയാ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ആ
ആ സാരം എന്നുള്ള സിനിമ രസമുണ്ടായിരുന്നോ?
ആ ആ tick tick one, tick tick two, tick tick three, tick tick four, tick tick five, tick tick six, tick tick seven, tick tick eight, tick tick nine, tick tick ten. അവിടെ അറ്റോ. നെക്സ്റ്റ്, അടുത്ത ക്വസ്റ്റ്യൻ ആരാ ചോദിച്ചോളൂ? ആ
ഒന്നും കിട്ടില്ല.
ഇന്ന് മൊത്തം വരയ്ക്കും നമ്മള്, പടം വരയ്ക്കും മുഖം. നെക്സ്റ്റ് ചോദിക്കൂ.
വീട്ടിലാരൊക്കെ ഉണ്ട്? അടുത്തത് എന്താ? ആണുങ്ങൾ. Tick tick one, tick tick two,
സുന്ദരിയായ ഒരു അമ്മയുണ്ട്.
സുന്ദരിയായ ഒരു അമ്മയുണ്ട്. സുന്ദരിയായ സുന്ദരിയായ ഒരു മറ്റേ അത്ത ചേച്ചിയുണ്ട്.
ആ
സുന്ദരനായ ഒരു പ്രണവുണ്ട്.
ഒരേ വീണു വീണു, അതില് വീണു ഞങ്ങൾ. അതുകൊണ്ട് വരയ്ക്കണം.
ആ പിന്നെ സുന്ദരനായ ഒരു ലോഹിത്തുണ്ട്.
കഴിഞ്ഞു. അപ്പൊ നെക്സ്റ്റ്
എത്ര ദിവസം കുളിച്ചു?
ഇത് പറയാട്ടോ, ഇത് ഞാൻ ഹെൽപ്പ് ചെയ്യില്ല. നമ്പർ പറയണേന് എന്താ കുഴപ്പം? എസ് വെച്ചിട്ട്,
എസ് അല്ല,
സാ വെച്ചിട്ട്, tick three, tick tick four, tick tick.
Six.
ആ നെക്സ്റ്റ്.
ഹെൽപ്പ് ചെയ്തു.
ഇത് ശരിയല്ല, കുഞ്ഞുമണിനെ എല്ലാവരും അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലേ? എന്തെങ്കിലും ആവട്ടെ, കൊച്ചായതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം.
ഓക്കെ, ഞാൻ
നെക്സ്റ്റ്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
അമ്മേന്റെ പേരെന്താ?
സുന്ദരി.
അമ്മായിയാണല്ലേ ഹെൽപ്പ് ചെയ്യില്ല.
അമ്മായി ഒന്നും പറഞ്ഞു കൊടുത്തില്ലല്ലോ.
സുന്ദരി എന്താ ചെയ്യണേ?
സദ്യ ഉണ്ടോ?
ഇനി ഞാൻ ഹെൽപ്പ് ചെയ്യില്ല കേട്ടോ, എനിക്ക് ഇവിടെ ഒരു കുത്തും കൂടി കുത്തണമെന്നുണ്ട്. ഹാർഡ് ചോദിച്ചോ, ഹാർഡ് ചോദിച്ചോളൂ, ഹാർഡ് ചോദിച്ചോളൂ. പറയായില്ലേ ഹെൽപ്പ് കിട്ടുന്നു, അത്ര മതി.
കണ്ടു.
ഏറ്റവും ഇഷ്ടം പിന്നെ ആ കാർ കാറ് ഇഷ്ടമുള്ളത് ഏതാ?
ഏത് കാറാ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന്? ഇല്ല ഇല്ല, സാമറോ എന്ന് പറഞ്ഞ ഒരു കാർഡൊന്നും ഇല്ല, അവിടെ ഇരിക്കട്ടെ.
സാമ്രോ.
സാൻട്രോ.
No, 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 no.
ശ്യാമറോ.